മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്തു. സി പി എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം ഓച്ചിറ ടൗണിൽ നടത്തി. ഇതോടനുബന്ധിച്ച് മൗനജാഥയും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എൻ അനിൽകുമാറിന്റെ അധ്യക്ഷതയിലാണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്.
മണ്ണിനും മനുഷ്യനും വേണ്ടി നടത്തിയ സമരയാത്രകൾ, സ്ത്രീകൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി നടത്തിയ ഇതിഹാസ സമാനമായ സമര പോരാട്ടങ്ങൾ, കേരളം കണ്ട എക്കാലത്തെയും മികച്ച പ്രതിപക്ഷ നേതാവ്, ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി, പ്രിയ നേതാവെ, അങ്ങ് ഇന്നില്ലെന്ന സത്യം ഒരു നൊമ്പരമായി ഞങ്ങൾ തിരിച്ചറിയുന്നു. തോരാതെ പെയ്ത മഴയിൽ നനഞ്ഞൊലിച്ച് അങ്ങയെ കാത്തുനിന്ന് സ്ത്രീകളും കുട്ടികളും ക്ഷുഭിത യൗവനവും ആബാലവൃദ്ധം ജനങ്ങളും കണ്ഠമിടറി വിളിച്ച മുദ്രാവാക്യം ഞങ്ങൾ ഏറ്റുവിളിക്കുന്നു: കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ. വിപ്ലവ സൂര്യൻ മറഞ്ഞു, അതൊരു ചെന്താരകമായി ജ്വലിച്ചു നിൽക്കുന്നു. പ്രിയപ്പെട്ട വി എസ്, അങ്ങയുടെ വേർപാട് സി പി എമ്മിനുണ്ടാക്കിയ നഷ്ടം വിവരണാതീതമാണ്. അത് ഈ നാടിന്റെ നഷ്ടമാണ്, ഈ രാജ്യത്തിന്റെ നഷ്ടമാണ്. പ്രിയ സഖാവേ, നീ മണ്ണടിയിലും മായ
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം P B Sathyadevan, C P I Ochira മണ്ഡലം secretary S Krishnakumar, Congress block president V S Vinod, R S P സംസ്ഥാന കമ്മിറ്റി അംഗം M S Shoukath, K Subhash, Babu Koppara, A Ajmal, S M L Sulfiya Sherin, P Bindu, Lalitha Sivaraman, L Sukumari തുടങ്ങിയവർ പങ്കെടുത്തു.
വി എസ് എന്ന് പറയുന്ന രണ്ടക്ഷരം നാട് ഇത്രയേറെ പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്നുകൊണ്ട് കേരളത്തിലെ മാത്രമല്ല, ലോക മനുഷ്യർ മനുഷ്യർക്കിടയിൽ ലോകത്തിന്റെ തന്നെ ഒരു ചാലകശക്തിയായി ജീവിതാവസാനം വരെ പോരാടിയ ഒരു നാമധേയമായിരുന്നു സഖാവ് V S.
News bureau, Ochira.